മഴ ഇപ്പൊ പെയ്യും.
ഏ,
ഈ നട്ട വെയിലത്തല്ലി മഴ പെയ്യാൻ പോണം.
ആ മഴ പെയ്യുമ്പോടെ വന്നിരിക്കാം കേട്ടോ. ഇപ്പം ഇറങ്ങി,
എന്ത് ചെയ്യാനാ?
സൂക്ഷിച്ചു ചെല്ലടാ, ധൈര്യമായിട്ട് ചെല്ല്.
ശരി ചേ, ഞാൻ പോയിട്ട് വരാം.
ചെല്ല്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഒന്ന് വേഗം വരുമോ?
എന്താ ഇനി തനിച്ചാണെന്ന് പറഞ്ഞ് ബോറടി പറയണ്ട.
ശരി,
മഹേഷ് ടെറസിൽ ഡോർ അടച്ചോ?
ഞാൻ അടച്ചു. എന്റെ ലാപ്ടോപ്പ് ബാഗ് എടുത്തില്ലേ?
എന്തിനാ ട്രിപ്പിന് പോകുമ്പോ പണിയൊന്നും എടുക്കില്ലെന്നല്ലേ പറഞ്ഞേ?
ഏ
ഞാനെടുത്തില്ല.
ആഹാ, അത് കൊള്ളാം. ഓ അമ്മളോ,
okay, let's go.
ഉം. ഉം.
എന്താണ് ഡാഡിയും മോളും കൂടെ ഒരു ആംഗ്യം കാണിക്കല്? ഏ
തനിക്കുട്ടിക്ക് എന്തോ മമ്മിയോട് ചോദിക്കാനുണ്ട് അല്ലേ മോളെ?
Yes yes.
ചോദിക്കാം.
എന്താ
മമ്മിക്ക് ഡ്രൈവിംഗ് അറിയോ?
പിന്നെ ഡ്രൈവിംഗ് അറിയോന്നോ? കോളേജ് പഠിക്കുമ്പോഴേ എന്നും ഞാൻ വണ്ടി ഓടിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നേ.
അമ്മോ തള്ളു തള്ളു തള്ളു.
തള്ളല്ല, ശരിക്കും ഞാൻ വണ്ടി ഓടിച്ചാ പോയിക്കൊണ്ടിരുന്നത്.
ആ ശരി പറ.
കോളേജിൽ വണ്ടി ഓടിക്കാൻ അറിയുന്ന കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരാൾ ഞാനായിരുന്നു. അറിയോ?
എന്നിട്ടെന്താ അമ്മ ഇപ്പൊ ഡ്രൈവ് ചെയ്യാത്തെ?
ഇപ്പൊ ഡ്രൈവ് ചെയ്യാത്തയോ?
ആ,
ദേ മൊരട്ടൻ ഡാഡിയില്ലേ, ഇങ്ങേരെ കൂടെ ഇരുന്ന് വണ്ടി ഓടിച്ചാ എങ്ങനെയാ ഡ്രൈവിംഗ് വെറുക്കാതിരിക്കുക? ബ്രേക്ക് ചവിട്ട്, ആക്സിലേറ്റ് ചെയ്യ്, ഗിയർ മാറ്റ്, ഹോ എന്തൊരു ശല്യം.
ആ പിന്നെ ഇതൊക്കെ ഉപയോഗിച്ചല്ലേ വണ്ടി ഓടിക്കുന്നത്?
ഇത് വേണ്ടടുത്ത് ഉപയോഗിച്ചാ പോരെ, ചുമ്മാ ചുമ്മാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണോ?
ആ
അപ്പൊ ഡാഡി ഇല്ലാത്തപ്പോളോ?
ഡാഡി ഇല്ലാത്തപ്പോഴോ?
ആ,
ആ മോള് കണ്ടിട്ടില്ല, ഡാഡി ഇല്ലാത്തപ്പോ ഞാൻ പറപ്പിക്കൂലേ.
എന്നാലേ ഒരു കാര്യം ചെയ്യാം. എന്നാ നിന്റെ മമ്മി ഒന്ന് പറപ്പിക്കട്ടെ.
ഇതെന്താ ചെയ്യണേ?
നീ പറപ്പിക്ക് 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 കേട്ടാ.
ഷടാ അമ്പോ. ദേ മഹേഷ് എന്താ കാണിക്കണേ?
ഒന്ന് പോയേ.
മഹേഷ്
നമുക്ക് ഇവിടെ ഇരിക്കാം.
അല്ല അല്ല ഒരു ചോദ്യം, ഞാൻ എങ്ങനെയാ തനിച്ചിരുന്ന് വണ്ടി ഓടിക്കണം അത് പറ.
നിന്റെ മമ്മി വണ്ടി ഓടിക്കും.
ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ടെഡിനെയും കൂടി കൂട്ടിന് വെച്ചോ.
കറക്റ്റ്. ടെഡിനെ കൂടെ വെച്ചോ.
ആഹാ, ഡാഡി മോളും കൂടെയുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ ഇത്ര നേരം. പള്ളി.
ബാബുവേ, നമുക്ക് ഇവനെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിൽ ജോലിക്ക് നിർത്തിയാൽ നന്നായിരിക്കും അല്ലേ?
ഓ എന്റെ പൊന്നാശാനെ ഒന്നും മിണ്ടാതിരി.
ആ
മനുഷ്യനൂടെ ഏത് നിമിഷവും ഒച്ചിന്റെ ആക്രമണം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ അത് പറഞ്ഞപ്പോഴാ, നിങ്ങളുടെ ഹിന്ദു പുരാണത്തിലെ ഏത് ദൈവത്തിന്റെ വാഹനം ഒച്ച്?
ആ ഒച്ചുംപുറത്തെ യാത്രയാണ് ദൈവമൊന്നും ഞങ്ങളുടെ പുരാണത്തിലില്ല.
പറഞ്ഞ പോലെ അതിന്റെ പുറത്തിരുന്നാ എപ്പ എത്തേണ്ടടുത്ത് എത്താനല്ലേ?
പട്ടി പട്ടി വരൂട്ടാ.
ഈശ്വര, ഒച്ചിനെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇനി പട്ടിയുടെ കടിയുടെ കൊള്ളണമല്ലേ? നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്.
അതിന് ഞാനെന്താടാ പറഞ്ഞത്? നീ എന്തിനാ ഈ ഭ്രാന്തിന്റെ വാക്ക് കേട്ട് ടെൻഷൻ അടിക്കുന്നത്? ഇത് കുറെയൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലാടാ.
അമീറിന് ഭ്രാന്തില്ല. കൊച്ചു ത്രേസ്യ ടീച്ചറിന്റെ ക്ലാസ്സിൽ വെച്ച് ഓർമ്മ പോയതാ.
അപ്പൊ അമീർ, അതാ നിന്റെ പേര്.
ആ, അപ്പൊ പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്.
ഉം.
വല്ലതൊക്കെ എഴുതാനും വായിക്കാനും അറിയാവോ?
അറിയായിരുന്നു, ഇപ്പൊ മറന്നുപോയതാ.
ആ, അത് കലക്കി. എന്താടാ അത്?
ആ, എന്തോ
ഒന്ന് നോക്കിയടാ.
ആശാനെ, നമ്മുടെ വണ്ടി ഒരു പട്ടിയെ അടിച്ച്.
ആ, ഏ
അതെ, വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെന്ന് തോന്നുന്നു. വണ്ടി എടുത്തോ, പണിയാണ്.
ഞാൻ കണ്ടതാവും വരണത്, ഞാൻ പറഞ്ഞതാവും വരൂന്ന്.
ആ എന്റെ പൊന്നി എങ്ങാതി, ദൈവത്തെ ഓർത്ത് പറ, ഇനി ആരെങ്കിലും വരാനുണ്ടോ?
ഇനി കുറേ ദൂരം കഴിയണം.
അപ്പൊ അടുത്ത പട്ടി വരുമോ?
ഇനി പട്ടിയല്ല, ഇനി വരാനുള്ളതൊരാളാ.
അങ്ങനെ കോളേജ് സമയത്തെ expert driver Shweta high range വളവൊക്കെ പുഷ്പം പോലെ ഓടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഷോ കാണിക്കാനായിരുന്നെങ്കിലും നോൺ സ്റ്റോപ്പായി ഓടിച്ച് പഴയ ടാലന്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്.
അയ്യടാ, ഇവിടം വരെ നിർത്താതെ വണ്ടി ഓടിക്കണം എന്നുള്ളതേ എന്റെ വാശിയായിരുന്നു.
ആണോ? അപ്പൊ എവിടെയും നിർത്തണ്ട, ഓടിച്ചുകൊണ്ടേയിരുന്നു.
അല്ല, ഇത്രയും നേരം ഓടിച്ചേലേ എവിടെയെങ്കിലും അനാവശ്യമായിട്ടൊരു ബ്രേക്കിങ്ങോ അതോ ഏതെങ്കിലും കുഴിയിൽ കൊണ്ടിട്ടോ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ.
ഏ, ഉറങ്ങിയത് കൊണ്ടൊന്നും അറിഞ്ഞതേ ഇല്ല.
അയ്യടാ. അല്ല, ഈ മൗണ്ടൻസ് ഒക്കെ കാണുന്ന പറഞ്ഞ ആളെ കിടന്ന് ഉറങ്ങാണല്ലോ.
ആ, ഞങ്ങളങ്ങനെ വണ്ടി കയറിയ അപ്പം ഉറങ്ങും. ശ്വേത, വണ്ടി ഇവിടെ നിന്ന് ഒതുക്കിക്കേ.
ഇവിടെയോ?
യാ,
എന്താ നിർത്താൻ പറഞ്ഞേ?
ഈ സ്ഥലം നല്ല പരിചയമുള്ള പോലെ.
എന്താ മഹേഷ്?
നീ മോളെ എടുക്കും, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അങ്ങോട്ടോ?
ആ,
ദേ സൂക്ഷിച്ചു പോണേ, സൂക്ഷിച്ച്.
എന്തായാലും നടന്നു കയറി വെറുതെ ഇല്ല, നല്ല ഭംഗി.
നീ ഇറങ്ങാനാ പാട്. അവളെവിടെ? മോളെ സൂക്ഷിച്ച്. നല്ല ക്ലൈമറ്റ് അല്ലേ?
നമുക്കേ ഇന്നിവിടെ സ്റ്റേ ചെയ്താലോ?
ബ്രഷില്ല, ഡ്രസ്സില്ല, ലീവും ഇല്ല.
ഉം, തുടങ്ങി. ഈ ആദ്യം പറഞ്ഞ രണ്ട് സാധനം നമുക്കിവിടെ ഒപ്പിക്കാം. ഈ മൂന്നാമത്തെ സാധനമാണ് പ്രശ്നം.
മൂന്നാമത്തെ സാധനം തന്നെയാണ് പ്രശ്നം.
ഉം.
നമുക്ക് തൽക്കാലം വൈകുന്നേരം വരെ ഇവിടെ ഒന്ന് ചില്ല് ചെയ്തിട്ട് മാക്സിമം അടിച്ചു പൊളിക്കാം. ഓക്കെ, നമുക്ക് ഇനിയും വരാന്ന്.
വരുവോ?
ഡെഫിനറ്റ് ആയിട്ടും.
ഉറപ്പ്?
പിന്നല്ല.
എന്താടാ
നോക്കിക്കൊണ്ടിരിക്കുവാ. കണ്ട ഊട് വഴി കൂടെ കൊണ്ടുപോയി വണ്ടിയും കംപ്ലൈന്റ് ആയി.
എന്താവോ എന്തോ.
ഓനെ വണ്ടി കേറ്റിപ്പോ തുടങ്ങിയ പ്രശ്നങ്ങളാ.
ആ
പോവാ, റെഡി? ആ റെഡിയാ.
അവൻ എന്നാ എടുക്കുവാ?
അകത്ത് കുന്തം വിഴുങ്ങിയോലെ ഇരിപ്പുണ്ട്.
വലിയ പ്രവാചകനാ. ഈ മഴ പെയ്യുന്നതും പട്ടി കുറുകെ കിടന്നതും ആളെ തട്ടുന്നതൊക്കെ പ്രവചിക്കാം. ഈ നിസ്സാരം ഡീസൽ പൈപ്പ് പൊട്ടുന്ന കാര്യം ആ ടൗണിലെങ്ങാനും വെച്ച് പറഞ്ഞിരുന്നെങ്കിലേ നമുക്ക് എന്ത് എളുപ്പമായിരുന്നു.
കളിയാക്കണ്ട ആശാനെ, ഹൈ റേഞ്ച് തുടങ്ങാൻ പോവാണ്. നമുക്ക് നല്ലോണം ശ്രദ്ധിച്ചങ്ങ് പോവാം.
എൻ്റെ കർത്താവേ, അവൻ പറഞ്ഞ സത്യമാണെങ്കിൽ ആരാണോ ഇന്ന് ഊട് വയ്ക്കാൻ പോകുന്നത്? വാ.
സോ ലേഡീസ്, അപ്പൊ അങ്ങനെ ഒരു ഹെക്ടിക് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞാലേ, how about നാടൻ ചായ ഫ്രം എ നാടൻ കട?
സ്ട്രീറ്റ് ഫുഡ് ഇഷ്ടമില്ലാത്ത ആൾക്ക് പെട്ടെന്ന് എന്തുപറ്റി?
Anything is good for a change. Yeah, so let's have a നാടൻ ചായ.
വണ്ടി കുറച്ച് കയറ്റിട്ട് സാറേ. തടിയേറ്റ ലോറി ഒരുപാട് പറഞ്ഞ സ്ഥലവാ. അവന്മാർക്കാണെങ്കിൽ ഒരു നോട്ടമില്ല.
അത്യാവശ്യം സ്ഥലമുണ്ട് ചേട്ടാ, കുഴപ്പമില്ല.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കുടിക്കാൻ എന്താ ഉള്ളേ?
ചായ ഉണ്ട്, കാപ്പിയുണ്ട്, പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട് സാറേ.
ഓ ഉണ്ട്.
എനിക്കെന്തായാലും ഒരു ചായ.
ആ, അപ്പൊ രണ്ട് ചായ, എനിക്ക് സ്ട്രോങ്.
ഓ ആയിക്കോട്ടെ.
മോക്കെന്താ വേണ്ടേ?
എനിക്കൊരു ബൂസ്റ്റ് മതി.
ബൂസ്റ്റ് ഉണ്ടോ ഏട്ടാ?
പിന്നെ ദേ ബൂസ്റ്റ്.
ആ, അപ്പൊ ഒരു ബൂസ്റ്റ് തന്നെ മോക്ക്.
ഓ
Nothing. Nice place, no?
ഉം.
നമുക്ക് അവിടെ പോയി ഒരു പിക്ചർ എടുത്താലോ?
ഇപ്പോഴോ?
യപ്പ്, പോ വാ ചേട്ടാ,
ബാ.
ഓ,
ഞങ്ങൾ മേളിൽ കാണും. ചായ അവിടെ തരുമോ?
ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം
എങ്ങനെയുണ്ട് ഇവിടെ സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
Super.
Let's take a selfie.
Daddy mummy നിൽക്ക്, ഞാൻ എടുക്കാം.
Okay, come.
Okay,
ചിരിച്ചേ മോള്, ചിരിച്ചേ, നല്ലപോലെ ചിരിക്കടി.
look this side, no? ആ, നൈസ്.
നൈസ്.
സാറേ.
ആ,
ദാ മോൾക്ക് ബൂസ്റ്റ്
thank you.
ബുദ്ധിമുട്ടായോ?
കോഫ്. ഏയ് സാറേ, ഇവിടെ ആദ്യമായിട്ടാണോ?
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്.
ആണല്ലേ?
ഇവർക്ക് ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചു.
അതെ, എട്ടര മണി കഴിഞ്ഞാലേ കോടമഞ്ഞിറങ്ങും, ഡ്രൈവ് ചെയ്യാൻ പ്രയാസാ.
ഏ, അതിനൊക്കെ മുമ്പ് പോവും.
ലീവ്സ് ഉള്ള ക്യാരറ്റ് ഉണ്ടോ?
പിന്നെന്താ, ഇഷ്ടംപോലെ തരാമല്ലോ. മക്കള് വാ വാ.
ഇതൊന്ന് പിടിക്കോ?
Oh, thank you.
കാറിലോട്ട് വെച്ചത് അവള് വെച്ചോളും.
ഓ ആ മോള് വാങ്ങിച്ചോ. ഓ വാ. എത്ര ക്യാരറ്റ് വേണം?
കുറച്ച്.
ആ ആ സൂക്ഷിച്ചിടണം കേട്ടാ.
മഹേഷ്, എന്ത് പറ്റി? ഇവിടെ വന്നപ്പോൾ മുതൽ നല്ല ലോസ്റ്റ് ആണല്ലോ.
ഹേ, അതല്ല, മുമ്പ് ഇതേ സ്പോട്ടിൽ വന്നിട്ടുള്ള പോലെ.
You said you had come for a trip with your friends അല്ലേ? അപ്പോൾ വന്നിട്ടുണ്ടാവും.
ഏ, നോ നോ നോ, ഇതൊരുമാതിരി ഒരു deja vu feel. I think I came here in two thousand six two thousand seven after college with friends. We just drove to the peak and went back. വേഗം കുടിക്ക്, എട്ട് മണി കഴിഞ്ഞാൽ കോടമഞ്ഞിറങ്ങുന്നല്ലേ പറഞ്ഞത്.
താനു എവിടെ ഇത്?
തുറക്കാൻ പറ്റില്ലല്ലോ, എന്തു പറ്റി? ഏ
അവൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. തനു,
സാറേ ഒരു മിനിറ്റ് ഒന്ന് വരുമോ?
വാ പോയി നോക്കാം. എന്തു പറ്റി?
ഡാഡി.
അത് സാറേ, മോളെ സാധനം വെച്ച കൂട്ടത്തിലെ ചാവി അകത്ത് വെച്ചിട്ട് അടച്ചു.
എന്താ തനു ഇത്? നിനക്ക് അറിഞ്ഞൂടെ സെൻട്രൽ ലോക്കായി പോകുന്നു?
അത് സാറേ ഇപ്പൊ തുറക്കാൻ പറ്റത്തില്ലേ?
അതങ്ങനെ അവിടെയാണെങ്കിൽ കണ്ണാടി പൊട്ടിച്ചെങ്കിലും എടുക്കാം. ഇതിപ്പോ ഡിക്കിക്കകത്തായി പോയില്ലേ?
സാറേ വർഷാപ്പാണ്, കുറച്ച് ദൂരെയാണ്, വിളിക്കട്ടെ?
വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വന്നിട്ട് കാര്യമില്ല, ഇതിപ്പോ സർവീസ് സ്റ്റേഷനിൽ തന്നെ ആള് വരണം. എന്താ തനു?
അവളടുത്ത് ദേഷ്യം കാണിക്കണ്ട, അറിയാതെ ചെയ്തായിരിക്കില്ലേ. നമുക്ക് അകത്തു പോവാം, വാ.
I am sorry കേട്ടോ, ഞാൻ പെട്ടെന്ന് സർവീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അത് കുഴപ്പമില്ല സാറേ. ഓ
ഹലോ, യാ സ്കോഡ. ആ, this Mahesh Narayanan.
വരിക, എന്നാ ഉണ്ട്?
ആഹാ, എന്നാ പറയാനാടാ പോയി, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
രണ്ട് ചായടെ.
ആ, അതാരാടാ പുതിയൊരാള്?
ഒന്നും പറയണ്ട, ഒരു വഴിപോക്കം കയറിയതാണ്.
ഡാ, അവനെ തിന്നാനും കുടിക്കാനും വല്ലതും വേണോ ചോദിക്ക്.
അണ്ണൻ കണ്ടേല്ലേ, നല്ല ഉറക്കത്തില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ തട്ടിമുട്ടി നോക്കി, ഒരു രക്ഷയില്ല.
എന്തൊരു ജന്മോടോ അത്.
ആ, എനിക്കറിഞ്ഞൂടെ.
ഒച്ചുണ്ടാന്ന് നോക്കണ.
കഴിച്ചിട്ട് തുപ്പുന്നതിന് നല്ലതല്ലേ?
ആശാന സ്ഥലം എത്തും തോറും പേടി കൂടിക്കൂടി വരിക.
ആ എടാ, അവൻ തട്ടൂന്ന് പറഞ്ഞതേ പട്ടിയും പൂച്ചയൊന്നുമല്ല, ആളിനെയാ. തട്ടിയാ നിസ്സാര കാര്യമല്ല, കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും.
അവിടെ നിന്ന് ഇതുവരെ യാത്ര ചെയ്ത് വന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നില്ല. ഇനിയും നമ്മുടെ വണ്ടിക്ക് മുമ്പ് ഒരുത്തനും ചാടാൻ പോകുന്നില്ല. ആശാൻ ധൈര്യമായിട്ടിരിക്കും.
പോട്ടെ, സാരില്ല കേട്ടോ. ഡാഡി അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞല്ലേ.
Thank you doctor, thank you so much. ആ എൻ്റെ നമ്പർ കൊടുത്താൽ മതി. Yeah yeah thanks, bye.
എന്തായി?
മോളെന്തി?
അവളകത്താ ചേച്ചിയുടെ കൂടെ ഉണ്ട്. നമ്മുടെ കാര്യം എന്തായി?
ആകെപ്പെട്ടു. സർവീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വരണമെങ്കിൽ വർക്കിംഗ് അവേഴ്സിൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ ശബ്ദ ഡോക്ടറെ വിളിച്ചു. ഡ്രൈവർ വണ്ടി വിടാന്നാ പറഞ്ഞത്. പക്ഷെ വണ്ടിക്ക് വരുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
അയ്യോ, so what do we do?
എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യുക? രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നിലൊരു ടാക്സി എടുത്ത് ഇവിടുന്ന് പോവാം, ഇല്ലെങ്കിൽ ഡോക്ടറുടെ വണ്ടി വരുന്നവരെ ഇവിടെയൊക്കെ തന്നെ നിൽക്കണം.
സാറേ, ടാക്സി ഇവിടെ കിട്ടൂല, ടൗണിൽ പോകണം. അത് ടാക്സി ഇവിടെ ഓടി വരണമെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയും. ഞാൻ പറഞ്ഞതേ, കുറച്ച് നേരം അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നേരം വിളിക്കും. അതൊരു നിൽക്കണല്ലേ നല്ലത്.
അല്ല, ഞാൻ പറയുന്ന ഞങ്ങൾ വേണേൽ റൂം എടുക്കാം, ഒരു ഓട്ടോ അറേഞ്ച് തരാൻ പറ്റുമോ?
സാറേ, കുഗ്രാമമാണ്, ഇവിടെ ഓട്ടയൊന്നുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നേരം പുലരുന്നവരെ സമയം നിലനിൽക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള സൗകര്യങ്ങളെല്ലാം എവിടെയുണ്ട്? ദാ എൻ്റെ ഇവിടെ ആണ് സാറേ. സാറേ അങ്ങോട്ട് വാ.
അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ?
ഇല്ലെന്നൊരു ബുദ്ധിമുട്ടുമില്ല.
കൂടുതലൊന്നും ആലോചിക്കണ്ട, ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് പോവാം.
ആ
വരൂ.
വാട്സേ
Yeah.
അങ്ങോട്ട് പോ സാർ.
സോറിയുടെ കണ്ണാ, പോട്ടെ കേട്ടോ. Take you back.